രണ്ട് പേക്ക് കൂടുതൽ കുടിച്ചതുകൊണ്ടാ എക്സ്ട്രാ ടൈമിലേക്ക് പോയത് നിന്റെ അടുത്ത കസ്റ്റമർ കട്ട വെയിറ്റിങ്ങിലായിരിക്കും അല്ലടേ ഞാൻ പൊക്കോളാം അല്ലെങ്കിലും ഈ പഴങ്കഞ്ഞി കുടിച്ചു കുടിച്ചു മടുത്തടി അല്ല നിന്റെ മകൾക്കിപ്പോ പത്ത് പതിനെട്ട് വയസ്സായി കാണില്ലേ അവളെ നീ ഫീൽഡിലേക്ക് ഇറക്ക് പിന്നെ പിന്നെ എടി നിനക്ക് തരുന്ന അഞ്ഞൂറോ ആയിരമോ ഒന്നും അല്ല എടീ ഇപ്പടെ

നിന്റെ ഞാൻ നല്ലൊരു ആ അത് പിന്നെ അറിയില്ലേ സാറേ ആ അന്ന് സാറ് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ലോഡ്ജിൽ തന്നെ അറസ്റ്റ് ചെയ്യുമ്പോ അന്ന് ജനങ്ങൾക്ക് കൊടുത്തൊരു വാക്കുണ്ട് ഇവളിനി വേശിയല്ല സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് അതും പറഞ്ഞല്ലേ എനിക്കന്ന് തയ്യൽ മെഷീൻ വാങ്ങിച്ചത് അതുകൊണ്ടിപ്പോ സാറിന് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രം തയ്ച്ചു കൊടുക്കുന്ന ഒരു തയ്യൽക്കാരിയായില്ലേ ഞാൻ ആ ഒരിക്കൽ വേശിയായ പിന്നെ എത്ര നന്നാവാൻ ശ്രമിച്ചാലും സാറിനെ പോലുള്ളവര് അതിന് സമ്മതിക്കില്ലല്ലോ അല്ല സാറേ ഈ വേശികളുടെ അടുത്തേക്ക് വരുന്ന സാറന്മാരെ എന്തു പേരാ സാറേ വിളിക്കല അധികാവേശം കാണിക്കല്ലേ സാറേ ഇതുപോലുള്ള എട്ടുപത്ത് സാറുമാരുടെ ആവേശം തീർത്തിട്ടും തളർന്നു പോകാതെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ അത് സാറീ പറഞ്ഞ പോലെ രണ്ടു മൂന്ന് വയറുകൾ എങ്ങനെയെങ്കിലും പിഴച്ചു പോകാൻ വേണ്ടിട്ട സാറേ